ഞാൻ വിചാരിച്ചേ നിങ്ങളെല്ലാരും ഓൾറെഡി ഡാൻസിന്റെ ഫോർമേഷനിലോട്ട് പോവാണെന്ന്. കറങ്ങിയൊക്കെ കറക്റ്റ് ആയിട്ട് മറ്റേ ഇത് ചെയ്ത് പോയപ്പോ ഞാൻ അങ്ങനെ വിചാരിച്ചേ.
അല്ല മിഥുനെ, മാലാക കൂട്ടങ്ങൾക്കിടയിൽ മിഥുൻ അല്ലേ?
ആ മാലാകൂട്ടക്കടകളിൽ മിഥുൻ എന്ന് പറഞ്ഞാൽ മാലാകൂട്ടക്കടയിൽ സാത്താൻ എന്ന് പറഞ്ഞ പോലെ ഉണ്ട്.
അല്ല അല്ല, മാലാഖ കൂട്ടങ്ങൾക്കിടയിൽ ചെകുത്താൻ.
ആ, അതാണ് ഞാൻ പറഞ്ഞേ. അങ്ങനെ പറഞ്ഞൊരു ഫീൽ കിട്ടിയില്ലേ സിസ്റ്ററെ? അപ്പൊ നിങ്ങളെല്ലാരും ആദ്യം നിങ്ങളെല്ലാരും സെന്റ് ജോസഫ്സ് കോൺഗ്രിഗേഷൻ അല്ലേ കോട്ടയത്ത്? എല്ലാരും ഒന്ന് ആദ്യം പേരെടുത്തൊന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ? അപ്പൊ ആ അറ്റത്ത് നിന്ന് നമുക്ക് മൈക്ക് എടുത്ത് തുടങ്ങാം.
Sister Merlin Thomas.
Okay.
Sister Akhila Stephen.
Sister Annu James. Sister Anita Sunny.
Sister Amal Maria.
Sister Sona.
Sister Jency. Sister Leena.
ആദ്യം അവർക്ക് എല്ലാവർക്കും ഒരു വലിയ കൈഡി കൊടുത്തു. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പോൾ ഉള്ള എല്ലാ സഭകളിലും കിട്ടുന്ന ഒരു വലിയ ശരിക്കും ഭയങ്കര ഒരു എൻകറേജ്മെന്റ് ഉണ്ട് അല്ലേ? പലപ്പോഴും നേരത്തെയൊക്കെ കലാപരിപാടികളിലോട്ടൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയായിരുന്നു, ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു നേതൃത്വത്തിൽ വന്ന മാറ്റങ്ങളിൽ തന്നെയായിരിക്കും അത് ഉണ്ടായിട്ടുണ്ടാവുക. എല്ലാം ഭയങ്കര പ്രോത്സാഹനമല്ലേ സിസ്റ്റർ?
തീർച്ചയായും.
അല്ലേ?
അതെ.
ആ, ഇവിടെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് തന്നെ നമ്മുടെ കോൺഗ്രിഗേഷനിൽ നിന്നുള്ള മെയിൻ മെയിൻ മദറും ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പൊ അവരെയൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവരണം. പക്ഷെ അതിനൊക്കെ മുമ്പ് നിങ്ങളുടെ ഡാൻസ് കാണണം. എത്ര നാളായി പ്രാക്ടീസ് ചെയ്യുന്നു സിസ്റ്റർ?
ഞങ്ങളൊരു രണ്ടാഴ്ച മുമ്പ് പ്രാക്ടീസ് തുടങ്ങി. പിന്നെ ഇതിനു വേണ്ടിയിട്ട് ഇന്നലെയാണ് പ്രാക്ടീസ്
പ്രാക്ടീസ് ചെയ്ത്. പക്ഷെ ആ വീഡിയോ എടുത്തിട്ട് കുറച്ച് നാളായി അല്ലേ?
ആ, ഒരു മാസത്തോളം.
ഒരു മാസത്തോളമായി. എല്ലാവരും എടുത്തത് സ്പ്രെഡ് ചെയ്തോണ്ടിരിക്കുക മാലാഖമാരുടെ ഡാൻസ് എന്ന് പറഞ്ഞിട്ട് അല്ലേ?
തീർച്ചയായും.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായിരുന്നാലും അതിലേക്കൊക്കെ വരാം. നമുക്ക് ആദ്യം ഒന്ന് ഡാൻസ് കാണാം. Okay, all the best. എല്ലാവരും നല്ലൊരു ഗൈഡ് കൊടുത്തവർ.
இயேசுவை கொண்டாடுவேன், அவர் சிலுவை கொண்டாடுவேன். இயேசுவை கொண்டாடுவேன், அவர் சிலுவையை கொண்டாடுவேன். மரிச்சாரே எனக்காக தான், நான் வாழுறேன் அவரால தான். மரிச்சாரே எனக்காகத்தான், நான் வாழுறேன் அவராலே தான். மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என்னுடைய மூச்சு. மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என்னுடைய மூச்சு. மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என் உயிரின் மூச்சு. மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என் உயிரின் மூச்சு.
சாத்தான் கையில இருந்த என்ன ரத்தம் சிந்தி மீட்டாரு, பாவங்களை சாபங்களை சுமந்தாரே. எல்லாத்தையும் முடிச்சாரு, சிலுவையில முடிச்சாரு, பாவத்தை வேரோட அழிச்சாரு. சாத்தான் கையில இருந்த என்ன ரத்தம் சிந்தி மீட்டாரு, பாவங்களை சாபங்களை சுமந்தாரே. எல்லாத்தையும் முடிச்சாரு, சிலுவையில முடிச்சாரு, பாவத்தை வேரோட அழிச்சாரு. மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என் உயிரின் மூச்சு. மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என் உயிரின் மூச்சு. சர்ப்பங்களையும் தேள்களையும் சாத்தானின் வல்லமையும் மிதித்து போன அதிகாரம் தந்தாரே. அவர் ஜீவன் எனக்குள்ள, அவராவி எனக்குள்ள, எனக்குள்ள இருப்பதும் அவர்தானே. சர்ப்பங்களையும் தேள்களையும் சாத்தானின் வல்லமையும் மிதித்து போன அதிகாரம் தந்தாரே. அவர் ஜீவன் எனக்குள்ள, அவராவி எனக்குள்ள, எனக்குள்ள இருப்பதும் அவர்தானே. சாபமில்ல, வறுமையில்ல, ரோகமில்ல, துக்கமில்ல, இயேசு ஜெயம் பெற்றாரே. இனி சாபமில்ல, வறுமையில்ல, ரோகமில்ல, துக்கமில்ல, இயேசு ஜெயம் பெற்றாரே. இனி சாபமில்ல, வறுமையில்ல, ரோகமில்ல, துக்கமில்ல, இயேசு ஜெயம் பெற்றாரே. இனி சாபமில்ல, வறுமையில்ல, ரோகமில்ல, துக்கமில்ல, இயேசு ஜெயம் பெற்றாரே. மாசு மாசு சிலுவைதான் மாசு, இயேசு இயேசு என் உயிரை மூச்சு. மாசு மாசு சிலுவைதான் மாசு, இயேசு இயேசு என் உயிரை மூச்சு. மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என் உயிரின் மூச்சு. மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என் உயிரின் மூச்சு. மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என் உயிரின் மூச்சு. மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என் உயிரின் மூச்சு.
ആദ്യം ആ കണ്ട സ്പെക്ടക്കിൾ ഓഫ് പെർഫോമൻസിന് ഇത്രയും മാസ് പാട്ടുണ്ടായിരുന്നാ? നമ്മുടെ യേശുദേവന് ഇത്രയും മാസ് പാട്ടുണ്ടാ ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്റെ അമ്മേ, അത് കലക്കനായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞ ഒരു വിജയ് പടം കണ്ടിറങ്ങിയ ഫീല് കേട്ടോ.
Thank you.
Thank you.
വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമ്മള് പണ്ട് ഹോളിവുഡിൽ ഒരു പടമുണ്ട്, സിസ്റ്റർ ആക്ട് എന്ന് പറഞ്ഞിട്ട് പടം ഉണ്ടായിരുന്നു. അന്ന് അവിടുത്തെ ആൾക്കാർ ഈ പാട്ടിലൂടെയും ഡാൻസിലൂടെയൊക്കെ ആൾക്കാരെ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ വഴി കാണിച്ചു കൊടുക്കുന്ന സംഭവം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇല്ലല്ലോ, ഒരു കോറൽ സോങ് ഉണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് പാടുന്നത്. പക്ഷെ നിങ്ങളാണ് ഇപ്പൊ അത് റീഡിഫൈൻ ചെയ്ത് ഈ കാലഘട്ടത്തില് ആൾക്കാരിലേക്ക് ഇത് എങ്ങനെ എത്തിക്കാം എന്നുള്ളത് കാണിച്ചു തരുന്ന ആൾക്കാർ കേട്ടോ. കൂടെ വന്ന ആൾക്കാർ ആദ്യം ഒന്ന് വിളിക്കട്ടെ. എനിക്ക് തോന്നുന്നു മദർ സുപ്പീരിയർ ആണോ?
ഞങ്ങളുടെ കൗൺസിലർ സിസ്റ്ററും സെക്രട്ടറി സിസ്റ്ററുമാണ്.
ആണ്. അപ്പൊ അവരെ രണ്ടുപേരെയും ഇങ്ങോട്ടൊന്ന് സ്വാഗതം ചെയ്യട്ടെ. അവിടെ ഇരുന്നുകൊണ്ടും ഇവർക്ക് വേണ്ടിയിട്ട് ഫുൾ സപ്പോർട്ട് അവിടെ കൊടുത്തോണ്ടിരുന്നതിന് കേട്ടോ. അത് കലക്കലായിരുന്നു. കൂടെ വന്നിട്ട് ആ ഒരു മോറൽ സപ്പോർട്ട് മാത്രമല്ല ഫിസിക്കൽ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇത് ആരാണ് കോറിയോഗ്രാഫി ചെയ്തത്?
ഞങ്ങൾ തന്നെ സ്റ്റെപ്പ് ഇടുകയും പഠിക്കുകയായിരുന്നു.
ആണല്ലേ?
ആടേ ആടേ ആടേ.
ഓ, സിസ്റ്റർഹുഡ് എടുക്കുന്നതിന് മുമ്പ് നിങ്ങളെല്ലാം ഡാൻസേഴ്സ് ആയിരുന്നോ?
ഞങ്ങൾ പള്ളിയിലും സ്കൂളിലൊക്കെ നമ്മൾ സാധാരണ പോലെ കളിക്കാറുണ്ട്.
ആ പരിപാടികൾക്കൊക്കെ ഡാൻസ് ചെയ്താണ്.
ആ,
അപ്പൊ അങ്ങനെ നോക്കിയെടുത്താണോ അവരെയൊക്കെ സിസ്റ്റേഴ്സ് ആയിട്ട്?
അങ്ങനെയല്ല, ഇവര് സ്വന്തം ഇഷ്ടപ്രകാരം ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ വേണ്ടി നമ്മുടെ സെന്റ് ജോസഫ്സ് കോൺഗ്രിഗേഷനിൽ വന്നു. അതിനുശേഷം ഇവരുടെ ഓരോരോ പഠനങ്ങൾക്ക് ശേഷവും ഇങ്ങനെ എല്ലാവിധ കഴിവുകളും ഉപയോഗിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന ഒരു ഉദ്ദേശത്തിൽ ഞങ്ങൾ.
വണ്ടർഫുൾ. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഫേസ്ബുക്കിൽ ഇത് ഇടുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്കെല്ലാം പോസിറ്റീവ് കമന്റും പോസിറ്റീവായിട്ടുള്ള സപ്പോർട്ടുമായിട്ട് കിട്ടിയിരിക്കുന്നു.
പലപ്പോഴും നമ്മളെ പണ്ടൊക്കെ ആയിരുന്ന സമയത്ത് പലപ്പോഴും ഇങ്ങനെയുള്ള സംഭവം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഭയങ്കര ഇതായിട്ട് പറയുമായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു ആ ഒരു അക്സെപ്റ്റൻസ് അത് സംഭവിച്ചേ പറ്റുള്ളൂ അല്ലെ? ശരിക്കും അത് നിങ്ങളെല്ലാവരും മുന്നോട്ട് വന്നതുകൊണ്ട് മാത്രം നടക്കുന്ന കേട്ടോ, അല്ലെങ്കിൽ അതൊരിക്കലും നടക്കില്ല.
അതെ അതെ.
പറഞ്ഞോട്ടാ.
ഇതിനെ ഒറ്റ വാക്കി പറയട്ടെ, തീ വാർന്ന പ്രകടനം എന്ന് പറയും.
ആ
ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. കോമഡി ഉത്സവം പുതിയൊരു ചരിത്രത്തിലേക്ക് മാറിയിരിക്കുകയാണ്, മാറ്റിയിരിക്കുകയാണ്. അത് നിങ്ങളെപ്പോലുള്ള സിസ്റ്റേഴ്സാണ്. കാരണം നിങ്ങൾ വന്ന് ഈ പറയുന്ന നമുക്ക് ദൈവത്തെ സന്തോഷിപ്പിക്കുക മാത്രമല്ല, നമുക്കിത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സന്തോഷിപ്പിക്കുക, പിന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ടാലന്റ് എന്താണെന്നുള്ളത് ഇത് മറച്ചു വെച്ച് നമ്മൾ ഒരു ഭാഗത്തൂടെ പോവുകയല്ലല്ലോ. പുതിയൊരു ലോകമാണ്. ആ പുതിയൊരു ലോകത്തിന് നിങ്ങളാണ് പുതിയൊരു വെളിച്ചം തന്നിരിക്കുന്നത്. കാരണം നമുക്ക് കുറച്ച് സന്തോഷിക്കാൻ ചില സമയങ്ങൾ വേണം. അതുകൊണ്ടാണ് കോമഡി ഉത്സവം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് മൂന്നല്ല, ഇപ്പം നാല് ദിവസമാക്കിയിരിക്കുന്ന നിങ്ങളെപ്പോലുള്ള ഗംഭീരമായ ആർട്ടിസ്റ്റുകളുള്ളത്. എല്ലാവരുടെ സപ്പോർട്ടും കോമഡി ഉത്സവത്തിൻ്റെ ഭാഗം നിങ്ങൾക്കുണ്ടായി.
നിങ്ങളുടെ ലിറിക്സി പറഞ്ഞ പോലെ mass mass mass.
Thank you.
നമ്മളൊക്കെ കരുതിയിരുന്നത് ഈ എൻ്റെ അടുത്ത് നിൽക്കാൻ യേശുവുണ്ട് എല്ലാവരും വ- എല്ലാവരും വരുവിൻ എന്നുള്ള പാട്ടുണ്ടല്ലോ, അങ്ങനത്തെ രണ്ട് മൂന്ന് പാട്ടുകളേ ഉള്ളൂ ശരിക്കും നല്ല ബീറ്റുള്ള പാട്ടുകളല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം ആ, ഒരു പാട്ട് വരുമെന്ന് അത് കാത്തിരിക്കുകയാണ് നമ്മൾ. ഈ സോങ് എവിടെ നിന്ന് കിട്ടി ശരിക്കും പറഞ്ഞാൽ?
ഞങ്ങൾ യൂട്യൂബിൽ നിന്ന് എടുത്തതാണ്. അപ്പം എല്ലാവരും കൂടെ ക- കൂടിയിരുന്ന് ആലോചിച്ച് സെലക്ട് ചെയ്ത് ഞങ്ങളുടെ സുപ്പീരിയേഴ്സിനെ കാണിച്ചു, അവർക്കും സമ്മതമായി. അങ്ങനെയാണ് ഞങ്ങളിത് സെലക്ട് ചെയ്തത്.
ശരിക്കും അതിനാദ്യം ഒരു കയ്യടി ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. ആ പാട്ട് സെലക്ഷൻ അത് ഗംഭീരമായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു. കാരണം എനിക്ക് ഞാൻ- സത്യം പറഞ്ഞാല് സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഈ സൗന്ദര്യം പോലെ തന്നെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഉള്ള സൗന്ദര്യം ഉണ്ടല്ലോ, ആ സൗന്ദര്യം പോലെ തന്നെ ആയിരുന്നു ഡാൻസും. അത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മാസമായിരുന്നു ഡാൻസ്. അപ്പൊ എന്തായാലും ഓൾ the best എല്ലാവർക്കും.
കലക്കി.
Thank you sir.
നേരത്തെ വിജടം പറഞ്ഞതാണ്, വിജടം പറഞ്ഞ പോയിന്റ് ആണ്. അതായത് ഒരു ഏഞ്ചലിക് ബ്യൂട്ടിയാണ് ഇതിനകത്ത് കാണുമ്പോൾ. അത് ആ ആ ബ്യൂട്ടി അങ്ങനെ തന്നെ നിലനിർത്തി നിങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അടുത്ത പുതിയ പാട്ടും പുതിയ ഡാൻസും ഒക്കെ പിടിച്ച് വരൂലേ ഇനിയും?
വരാം വരാം, തീർച്ചയായും വരും വരും.
ഉറപ്പായിട്ടും വരണം കേട്ടോ. ആ കോൺഗ്രിഗേഷനിലുള്ള എല്ലാവർക്കും കേട്ടോ, പ്രത്യേകിച്ചും ആ, മുകളിലോട്ടുള്ള സുപ്പീരിയേഴ്സിന് എല്ലാവർക്കും പ്രത്യേകമായിട്ടൊരു വലിയ കൈയടി കൊടുക്കണം.